തിരൂർ ഗൾഫ് മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ നാല് മാസമായി ഇസ്ബൂം എന്ന് പറഞ്ഞ് കേരളം കണ്ടതിൽ ഏറ്റവും വലിയ ഒരു ഷോപ്പിംഗ് ഫെസ്റ്റിവൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊക്കെ അറിയാം, ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഹോൾസെയിൽ വ്യാപാര ശൃംഖല, ആയിരത്തിലധികം ഹോൾസെയിൽ വ്യാപാരികളുള്ള ഒരു വ്യാപാര സമുച്ചയമാണ് തിരൂർ ഗൾഫ് മാർക്കറ്റ് എന്ന് പറയുന്നത്. ഈ മാർക്കറ്റിൽ വിവിധ തരം mobile phone, mobile phone accessories, stationery items തുടങ്ങി ടെക്സ്റ്റൈൽ, ഇങ്ങനെ നൂറിൽ പരം കമ്മോഡിറ്റി സാധനങ്ങൾ ഹോൾസെയിലായി കിട്ടുന്ന കേരളത്തിലെ അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു മാർക്കറ്റാണ് തിരൂർ ഗൾഫ് മാർക്കറ്റ്. അതിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ബലേനോ കാറും നാല് ഹോണ്ട ആക്റ്റീവ സ്കൂട്ടറും ഗൾഫ് മാർക്കറ്റ് അസോസിയേഷൻ നേരിട്ടും, മലബാർ ഓൺലൈൻ എന്ന ഒരു ട്രാവൽ ടൂറിസം സ്ഥാപനം ഒരു കപ്പിളിന് മലേഷ്യൻ ട്രിപ്പും, എ വൺ ഫാൻസി നൽകുന്ന ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ തുടങ്ങി അഞ്ചിൽ പരം മൂല്യമുള്ള സമ്മാനങ്ങളും, അതുകൂടാതെ ലക്ഷങ്ങളുടെ സമ്മാനങ്ങൾ വിവിധ സ്ഥാപനങ്ങളും നൽകിക്കൊണ്ടുള്ള ഫ്രീ ആയിട്ട് മുഴുവൻ കസ്റ്റമേഴ്സിനും സമ്മാന കൂപ്പൺ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ജൂൺ പത്തിനാണ് ഇതിന്റെ കാലാവധി അവസാനിക്കേണ്ടത്. നമ്മുടെ മാർക്കറ്റിലെ കച്ചവടക്കാര് ഈ ഫെസ്റ്റിവൽ തുടങ്ങിയതിന്റെ അടിസ്ഥാനത്തിൽ അതിന് ഞങ്ങളുടെ കസ്റ്റമേഴ്സ് മുമ്പ് നൽകിയിട്ടുള്ള, ഞങ്ങളുടെ സഹൃദയരായ കസ്റ്റമേഴ്സ് നൽകിയ പിന്തുണ, അത് കുറച്ചുകൂടി സമയം നീട്ടി നൽകുന്നതിന് വേണ്ടി ഞങ്ങളുടെ കസ്റ്റമേഴ്സും ഈ കച്ചവടക്കാരും അസോസിയേഷനോട് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഫെസ്റ്റിവലിന്റെ പ്രവർത്തനങ്ങൾ ഈ കഴിഞ്ഞ നാലു മാസ കാലയളവിൽ നമ്മൾ തിരൂരിലെ നാനാ തുറകളിലുള്ള ആളുകളെയും സംഘടിപ്പിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ആളുകളെ മാർക്കറ്റിലെ മുഴുവൻ കച്ചവടക്കാരെയും ഒരുമിപ്പിച്ച് ഒരു ഇഫ്താർ മീറ്റ് സംഘടിപ്പിക്കുകയും ലക്ഷക്കണക്കിന് രൂപയുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുകയുണ്ടായി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
ദേശീയ ഡെങ്കി ദിനാചരണത്തിന്റെ ഭാഗമായി ജില്ലാതല ഉദ്ഘാടനം നമ്മുടെ മാർക്കറ്റിൽ വെച്ചാണ് നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റും ജില്ലാ മെഡിക്കൽ ഓഫീസേഴ്സും ഒക്കെ ആയി നടത്തപ്പെട്ടത്. അതിനോടനുബന്ധിച്ച് തന്നെ നമ്മുടെ മാർക്കറ്റ് ഫ്രൈഡേ ഡ്രൈ ഡേ എന്നൊരു പരിപാടി സംഘടിപ്പിച്ചു. ആ പരിപാടിയോടനുബന്ധിച്ച് നേരത്തെ തന്നെ നമ്മുടെ ഹരിതകർമ്മസേന എടുത്തുകൊണ്ടിരിക്കുന്ന മാലിന്യങ്ങൾക്ക് പുറമെ മാർക്കറ്റിന്റെ നാനാ ദിക്കുകളിലുള്ള മാലിന്യങ്ങൾ സീറോ മാലിന്യമാക്കുകയും അവിടെ എല്ലാം ഫോഗ് അണുനശീകരണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുകയുണ്ടായി. നമ്മുടെ ജപ്പാൻ സ്ക്വയർ ഇനീഷ്യേറ്റ് ചെയ്തുകൊണ്ട് കേരളത്തിലെ അറിയപ്പെടുന്ന കലാകാരന്മാരെ പങ്കെടുപ്പിച്ച് വലിയ ഗാനമേളയും മറ്റ് എന്റർടൈൻമെന്റ് പ്രോഗ്രാമുകളും വിവിധ ഘട്ടങ്ങളായി നടത്തി ബിസിനസ് എക്സ്പോ സംഘടിപ്പിച്ചു. ഇങ്ങനെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല പരിപാടികളും ഇതിനകം നടത്തി. നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ സ്പോർട്സ് വഖഫ് മിനിസ്റ്റർ ഇനീഷ്യേറ്റീവ് എടുത്തുകൊണ്ട് ലഹരിക്കെതിരെയുള്ള ഒരു ക്യാമ്പയിൻ നടന്നതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ഇരുപത്തി ആറാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തിരൂരിൽ അത് അവസാനിക്കേണ്ടതായിരുന്നു. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആ പരിപാടി അടുത്ത മാസം ഇരുപത്തി ആറാം തീയതിയിലേക്ക് നീട്ടി. നമ്മുടെ വിഷണറി മിനിസ്റ്റർ വി അബ്ദുറഹ്മാന്റെ ഇനീഷ്യേറ്റീവോട് നടന്ന ആ പരിപാടിയിൽ രണ്ടായിരത്തോളം വരുന്ന ചെറിയ കുരുന്നുകളുടെ ഒരു കളർ മത്സരം നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
അത് എം ഇ എസ് സെൻട്രൽ സ്കൂളിൽ വെച്ചിട്ടാണ് ആ പരിപാടി നടത്തിയിരുന്നത്. ആ മുഴുവൻ കുട്ടികൾക്കും അവർക്ക് ഗിഫ്റ്റ് കിറ്റും അതുപോലെ തന്നെ അവർക്ക് സ്വീറ്റ്സും എല്ലാം നമ്മൾ ഇതിനോടൊപ്പം കൊടുത്തു. അതിന് കിറ്റും എല്ലാ ആ, സാമഗ്രികളും നമ്മൾ കൊടുക്കുകയുണ്ടായി. അതും ഈ ബിസ്ബൂമിന്റെ പ്രവർത്തന ഫലമായിട്ടാണ് ചെയ്തത്. കഴിഞ്ഞ ദിവസം അവിടെ ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ചെടികൾ നടുകയും ജില്ലാ മെഡിക്കൽ സംവിധാനവുമായി ചേർന്നുകൊണ്ട് മെഡിക്കൽ ക്യാമ്പ് സം- സംഘടിപ്പിക്കുകയും നൂറുകണക്കിന് ആളുകൾക്ക് അതിന്റെ സേവനം ലഭ്യമാവുകയും മെഡിക്കൽ ക്യാമ്പിൽ അവരുടെ രക്തപരിശോധന അടക്കമുള്ള സംവിധാനങ്ങൾ നടത്തുകയുണ്ടായി. ഇനിയും ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് നടത്താൻ തീരുമാനിച്ചിരുന്ന ഒരു ബിസിനസ് കോൺക്ലേവ് പരിപാടി, അതുപോലെ തന്നെ നമുക്കൊക്കെ അറിയാം, ചാരിറ്റി പ്രവർത്തനത്തിൽ വളരെ മുന്നിൽ നിൽക്കുന്ന ബോച്ചെ, ഞങ്ങൾ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ആയിരം ഏക്കറിൽ വെച്ച് പോയി സന്ദർശിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളോട് കൂടെ അദ്ദേഹം ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. തീർച്ചയായും നിങ്ങളുടെ കൂടെ ഒരു പ്രാവശ്യം ഞാൻ വരാം എന്ന് ഏറ്റിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ പരിപാടിയും ഈ രണ്ടു മാസത്തെ ആഗസ്റ്റ് പത്തിന് മുമ്പ് സംഘടിപ്പിക്കേണ്ടതുണ്ട്. നമുക്ക് ഈ വരുന്ന പത്താം തീയതി നേരത്തെ നിശ്ചയിച്ച പ്രകാരം തന്നെ ആദ്യത്തെ നറുക്കെടുപ്പ് തിരൂർ ഡി എസ് പി നിർവഹിക്കും. അതിനുശേഷം നമ്മുടെ ഈ ബോച്ചയുടെ പരിപാടിയും അതിനുശേഷം നമ്മുടെ ഈ ബിസിനസ് കോൺക്ലേവും ലാസ്റ്റ് ആഗസ്റ്റ് പത്തിന് തിരൂർ ടൗൺ ഹാളിൽ വെച്ച് നമുക്ക് ലഭ്യമാവുന്ന മുഴുവൻ മന്ത്രിമാരെയും മലപ്പുറം ജില്ലയിലെ മുഴുവൻ എം പിമാരെയും എം എൽ എമാരെയും അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രമുഖരെയും മതരംഗത്തുള്ളവരെയും ബിസിനസ് രംഗത്തുള്ളവരെയും എല്ലാ തലത്തിലുള്ള ബ്യൂറോക്രസിയെയും അതോടൊപ്പം തന്നെ ഞങ്ങളുടെ സഹപ്രവർത്തകരായ മുഴുവൻ മാധ്യമ പ്രവർത്തകരെയും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഇതിന്റെ ഒരു ക്ലോസിംഗ് സെറമണിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിന് മുഴുവൻ ആളുകളുടെയും ഈ നിലവിൽ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള പിന്തുണയോടുകൂടി അതിന്റെ ശക്തമായ രീതിയിൽ തന്നെ നമുക്ക് എല്ലാവിധ സഹകരണങ്ങളും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ആണ് എൻ്റെ കൂടെ ഇതിൻ്റെ കൂടെ ഉണ്ടായിട്ടുള്ളത്.
ഈ വ്യാപാരി വ്യവസായി സംഘടനയുമായിട്ട്.
രണ്ട് വർഷം മുമ്പുള്ള ഞങ്ങളുടെ ജനറൽ ബോഡിയിൽ എല്ലാ സെക്രട്ടറിമാരും മാത്രമുള്ള നമ്മുടെ കല്യാൺ സിൽക്സിന്റെ എം ഡി പട്ടാഭിരാമൻ സാറ് പ്രസിഡന്റും.
അത്.
Okay, thank you.